ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് പോലെ ഇപ്പോൾ ഒരു സൂത്രം കാണിക്കാം, ഒരു അടിപൊളി സൂത്രം കാണിക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ നമ്മുടെ ഒന്ന് പറമ്പിലൊന്ന് കയറി വന്നതാണ്. അവിടെ ചെന്നപ്പോഴാണ് അടിപൊളി സൂപ്പർ കാഴ്ച കേട്ടോ. മിസ് ചെയ്യല്ല, ഇപ്പം കാണിക്കാം, കട്ട് ചെയ്ത് പോകല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ പറമ്പിലേക്ക് ചെന്നപ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നോക്കി, ഇതല്ലേ, ഒന്നും പേടിക്കണ്ട, ഇപ്പം കാണിച്ചു തരാം. ഏലകൃഷിയൊന്നും കാണാത്തവർക്കായി കാണിച്ചു തരാം. ഇതാണ് ഏലം. ഇത് കിടക്കുന്നു, ഇതെല്ലാം മറിഞ്ഞ് കിടക്കുന്നു. ഏലം ഇങ്ങനെ കിടക്കുന്ന ആരും കണ്ടിട്ടില്ലല്ലോ. ഏലം ഇങ്ങനെ കിടക്കുന്ന ആരും കണ്ടു കാണുകയല്ലേ. ഇതുണ്ടോ, ഇതാണ് ഏലം. ഇതെല്ലാം ഏലമാണ്. ഇതാണ് ഏലക്കൃഷി കണ്ടോ. ഏലം കാഴ്ച എന്താ പറയുക, ഏലക്കായിട്ട് കിടക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ കിടക്കുന്നതൊന്നും ആരും കണ്ടില്ലല്ലോ. ഇതുണ്ടോ, കാട്ടോ നോക്കിയോ, പേടിക്കണ്ട, ഇഷ്ടം പോലെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ പോന്നു, നോക്കിയും കണ്ട് നടന്നിട്ടപ്പോൾ തലങ്ങൂത്തി വെള്ളം അടിച്ചിട്ടും കാര്യമില്ല, അത് കൂട്ട് കാലാവസ്ഥയല്ലേ. എന്താ പൊന്നു, ഇതുണ്ടോ, ഇതെല്ലാം ഏലം എല്ലാത്തിനും പോകുന്നേ. ഇതുണ്ടോ, കണ്ടോ കിടക്കുന്നേ ഏലമെല്ലാം കണ്ടോ മറിഞ്ഞു പോയേക്കണ്ടോ. അത്യാവശ്യം നല്ല കായും ചിമ്പും ചരമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് മുടിഞ്ഞ വെയിൽ വന്നിട്ട് ഇതുണ്ടോ, ഇതുണ്ടോ കിടക്കുന്നത്, ഇതുണ്ടോ മറിഞ്ഞു പോയേക്കുന്നുണ്ടത്. നല്ല അടിപൊളി ചെടികളായിരുന്നു. അവിടെ മുഴുവൻ ഏലം, താഴെ മുഴുവൻ ഏലമായിരുന്നു, എല്ലാം പോയി. അടിപൊളിയാട്ടോ, നല്ല അടിപൊളി കാഴ്ച കണ്ടോ. അങ്ങനെ ഏലത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുവാണ്. ഇതെല്ലാം മറിഞ്ഞ് കണ്ടോ, നല്ല അടിപൊളിയല്ലേ കാണാൻ, എന്ത് രസം, എന്ത് ഭംഗിയല്ലേ. ആഹാ, ഇത്രയും വളവും മേടിച്ച് ഉണ്ടാക്കിയ സാധനമാണ്. കണ്ടോ കണ്ടോ, മറിഞ്ഞ് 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 കിടക്കുന്നത് കാണിച്ചാൽ ഇഷ്ടം പോലെ ഉണ്ട്, പേടിക്കണ്ട കേട്ടോ. ഇതാണ് ഇപ്പം ഏലക്കൃഷി ചെയ്യുന്നവരുടെ അവസ്ഥ. ഏലക്കൃഷി മാത്രമല്ല, സാധാരണ ഏത് കൃഷി ചെയ്താലും ഇതാ അവസ്ഥ. ഇപ്പം മുടിഞ്ഞ വിലയാണ് ഏലക്കായ്ക്കൊക്കെ. സാധനം ഉള്ളപ്പോൾ വിലയില്ല, ഇപ്പം ഭയങ്കര വില. കണ്ടോ, ഇത് ഉപ്പ് കുത്തി ഒരെണ്ണം കിടക്കുന്നു. കാണിക്കേ, ഇതൊക്കെ ഉണ്ട്, ഇത് കിടക്കുന്നു, ഇത് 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 മൂക്കും കുത്തി ഇത് കിടക്കുന്നു, ഇത് കിടക്കുന്നു, ഇഷ്ടം പോലെ ഉണ്ട്, പേടിക്കണ്ട കേട്ടോ. നമ്മൾ എത്ര എന്താ പറയുക, എത്ര മുടക്കി ചെയ്താണെന്നറിയോ ഇത് കൃഷിയൊക്കെ. അതെല്ലാം 8 നില പൊട്ടി മൂഞ്ചി മൂഞ്ചി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്താ പറയുക നിങ്ങളിലേക്ക് എത്തിക്കാൻ കാണിക്കാൻ ശ്രമിച്ചെന്നേ ഉള്ളൂ. അതുണ്ടോ, എത്ര വളമൊക്കെ ഒഴിച്ചതാ, പക്ഷേ ഈ വർഷത്തെ കാലാവസ്ഥ നമ്മളെ ചതിച്ചു. കണ്ടോ, ഇവിടെ ഒന്നുമില്ല, അതെല്ലാം താഴെ പോയി. ഇവിടെ താഴെ ഒന്നും കാണുന്നില്ല, എല്ലാം എല്ലാം മറിഞ്ഞ് മറിഞ്ഞ് പോയതാണ്. കണ്ടോ. അപ്പോൾ ഒന്നുമില്ല, ഈ ഒരു വീഡിയോ ഇങ്ങനെ ഏലം കിടക്കുന്ന കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ, അപ്പം നമുക്കവിടെ ദിവസം വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഏലം താഴെ പോകുന്നത്.